ബഹുമാനപ്പെട്ട പരസ്പരം വായനക്കൂട്ടത്തിലെ മുഴുവൻ അംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇരുന്നൂറ്റി ആറാമത് ഓൺലൈൻ സമ്മേളനത്തോടനുബന്ധിച്ച് ഇന്ന് നടക്കുന്ന കഥയരങ്ങിൽ ഞാൻ അവതരിപ്പിക്കുന്ന കഥയുടെ പേര് ആര്യവേപ്പ് തളിർത്തപ്പോൾ. എൻ്റെ പേര് ഷാജിമോൻ ഒളശ. മുറ്റത്ത് വൃത്താകൃതിയിൽ കല്ലുകെട്ടി സിമൻറ്റ് തേച്ച് മനോഹരമായി കളറടിച്ചു ഭംഗിയാക്കിയിട്ട് അധിക ദിവസം ആയില്ല. അതിനൊത്ത നടുവിൽ വർഷങ്ങൾ പഴക്കമുള്ള ആര്യവേപ്പ്. കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ആ മരം ഒന്ന് കാണേണ്ടത് തന്നെ. ഉണക്കമരം പോലെ എല്ലാ ഇലകളും കൊഴിഞ്ഞു വീണ് എന്തോ. ഇന്ന് ഇപ്പോൾ തളിരിട്ട് അവിടവിടായി ഇലകൾ നിരന്നുകൊണ്ടിരിക്കുന്നു. അതിന് ചുവട്ടിൽ കെട്ടിയ വൃത്തത്തിന് മുകളിലായി മൺചട്ടിയിൽ നിരത്തിയിരിക്കുന്ന മനോഹരമായ ചെടികൾ, നിറയെ പൂക്കളുള്ള ചെടികൾ, അതിൽ വട്ടമിട്ട് പറക്കുന്ന ശലഭങ്ങൾ, എവിടെ നിന്നോ പറന്നു വരുന്ന കുരുവികൾ, എല്ലാം കാണുമ്പോൾ മനസ്സ് ശാന്തമായി ഒഴുകുന്ന ഒരു പുഴ പോലെ സഞ്ചാരം ആരംഭിച്ചു കഴിയും. പണ്ടേ ചെടികളെ പ്രേമിച്ചിരുന്നു, സ്നേഹിച്ചിരുന്നു. കാമുകിയെപ്പോലെ, ഭാര്യയെപ്പോലെ, മക്കളെപ്പോലെ, സഹോദരങ്ങളെപ്പോലെ, വർഷങ്ങൾ താണ്ടി ചെടികളെ മാതാപിതാക്കളെ പോലെ. ഇന്ന് ജീവിതത്തിന് ഒരു കൃത്യനിഷ്ഠ നിഷ്ഠയും അർത്ഥപൂർണതയും വന്നതായി അയാൾ അറിയുന്നു. മനസ്സിൽ യാതൊരു വേ ആവലാതികളോ ദുഷിച്ച ചിന്തകളോ ഇല്ല. വീട്ടുകാരുടെ സ്നേഹത്തിൻ്റെ ആഴം എത്രയെന്ന് അനുഭവിക്കാൻ അയാൾ തുടക്കമിട്ടു. ആത്മീയതയുടെ പടികൾ ചവിട്ടിത്തുടങ്ങുമ്പോൾ ചിലരുടെ കളിയാക്കിയുള്ള നോട്ടവും സംസാരവും അയാൾ ശ്രദ്ധിച്ചിരുന്നതേയില്ല. ഇന്ന് വെളുപ്പിനെ ഉണരുവാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. അലാറം വെച്ച പോലെ കൃത്യസമയത്ത് കണ്ണുകൾ തുറക്കും. മുടക്കം വരാതെയുള്ള യോഗ പരിശീലനം, അതിനുശേഷമുള്ള പ്രാർത്ഥന, നിത്യമായി നടത്തുന്ന ദേവാലയ ദർശനം, ദുശീലങ്ങളെയെല്ലാം പാടെ ഉപേക്ഷിച്ചുള്ള ഭക്ഷണക്രമങ്ങൾ എല്ലാം അയാൾക്ക് ജീവിതത്തിൽ ഒരു പുത്തൻ ഉണർവ് കിട്ടിയതായി ആർക്കും മനസ്സിലാവും. പണ്ട് അയാളിൽ നിറഞ്ഞിരുന്ന ദേഷ്യവും ഞാൻ ഞാൻ ഭാവവും ഇല്ലാതാകുന്നതായി കൊച്ചുമക്കൾ, മക്കൾ, ഭാര്യ, അച്ഛൻ, അമ്മ, മരുമക്കൾ, ബന്ധുക്കൾ, കൂട്ടുകാർ, നാട്ടുകാർ, അങ്ങനെ പലരും അനുഭവിച്ചറിയുമ്പോൾ അവരിലെല്ലാവരിലും അത്ഭുതം ജനിക്കുമെങ്കിലും അയാളിൽ യാതൊരു ഭാവഭേദവും ഉണ്ടാവാറില്ലായിരുന്നു.
പഴയതെങ്കിലും പോൾ പോളിഷ് ചെയ്ത് മിനുക്കിയ മനോഹരമായ ചാരുകസേരയുടെ ഇരുവശങ്ങളിലുമുള്ള നീണ്ട പടികളിൽ രണ്ട് കാലുകളും ഉയർത്തി നീട്ടിവെച്ച് അയാൾ മുറ്റത്തെ ആര്യവേപ്പ് മരത്തിൻ്റെ തളിർത്ത ഇലകളെ നോക്കിയിരിക്കുമ്പോഴും മനസ്സ് പിന്നോട്ട് സഞ്ചരിച്ചതായി അറിഞ്ഞു. നാളുകൾക്ക് മുമ്പ് എല്ലാറ്റിൻ്റെയും കേന്ദ്രബിന്ദു താനായിരുന്നു. ഈ വീടായിരുന്നു. വീടിൻ്റെ സിറ്റൗട്ടിൽ നിറയെ കൂട്ടുകാർ. സന്ധ്യമയക്കത്തിൽ തുടങ്ങുന്ന ഷെയർ ഇട്ട മദ്യപാനം, പിന്നീടുള്ള അട്ടഹാസങ്ങൾ, ആരോടും തോണ്ടിപ്പിടിച്ചുള്ള വഴക്കുകൾ, കോപത്തിനു മുൻപിൽ മാൻപേടകളെപ്പോലെ പേടിച്ചു നിൽക്കുന്ന വീട്ടുകാർ, മറ്റുള്ളവരുടെ വേണ്ടുന്നതും വേണ്ടാത്തതുമായ കാര്യങ്ങളിലേക്കുള്ള കടന്നുകയറ്റങ്ങൾക്കിടയിൽ മനസ്സിൽ തിരതല്ലുന്ന തിരമാലകൾ, തിരമാലകളിൽ അകപ്പെടുന്ന പാവം വീട്ടുകാർ എല്ലാം ഇന്ന് എവിടെയോ പോയി മറഞ്ഞതായി അയാൾ അറിയുന്നു. ഇന്ന് കൂട്ടുകാർ ധാരാളമുണ്ട് എങ്കിലും പഴയ ആ സമുദ്രം ശാന്തമായി. എവിടെ എന്ത് പരിപാടികൾക്കും മുൻപന്തിയിൽ അല്ല, ഒരു നേതാവെന്ന പോലെ എല്ലാവരെയും നയിച്ചിരുന്നത് താനായിരുന്നു. ഇന്ന് അങ്ങനെയുള്ള സന്ദർഭങ്ങൾ അറിയാറ് പോലുമില്ല, ആരും അറിയിക്കാറുമില്ല, ക്ഷണിക്കാറുമില്ല, താൻ പങ്കെടുക്കാറുമില്ല. മദ്യപാനം ഉൾപ്പെടെയുള്ള എല്ലാ ദുശീലങ്ങളോടും വിട പറഞ്ഞപ്പോൾ മുതൽ കൂട്ടുകാരുടെ എണ്ണത്തിനും നേരിയ കുറവുണ്ടായതാ കുറവുണ്ടായതായി അയാൾ അറിഞ്ഞു. മക്കളും കൊച്ചുമക്കളും ഭാര്യയും സഹോദരങ്ങളും അച്ഛനും അമ്മയും മരുമക്കളും ബന്ധുക്കളും സ്നേഹമുള്ള നാട്ടുകാരും മറ്റു പല പുതിയ പുതിയ വിജ്ഞാനികളും അങ്ങനെ എല്ലാവരിൽ നിന്നും ഇന്ന് അനുഭവിക്കുന്ന സ്നേഹത്തിൻ്റെ മധുരം നുണഞ്ഞിറങ്ങുമ്പോൾ ഇറക്കുമ്പോൾ ഉണർവുള്ള പുനർജന്മം കൊണ്ട ഒരു മനുഷ്യനായതുപോലെ പോലെ അയാൾക്ക് തോന്നി. അന്ന് മദ്യപിച്ച് തീർത്ത തുകയുടെ ഒരംശം പോലും ഇല്ലാത്ത തുകയുമായി വാങ്ങിക്കൂട്ടിയ പുസ്തകങ്ങളിലെ ഓരോ വാക്കുകളുമായി പ്രേമിക്കുമ്പോഴും അയാളിലെ പ പഴയകാല ശീലങ്ങൾ ചിന്നിച്ചിതറി നശിച്ചു കഴിഞ്ഞിരുന്നു. വേദവും ശാസ്ത്രവും കൃതികളുമായി അയാൾ നൃത്തമാടി നടന്നു. പഴയ ഓർമ്മകളുമായി ഇന്നും ചിലർ ഓടിയെത്തും. എല്ലാ ചിലവുകളും വഹിക്കാൻ തയ്യാറായി. പക്ഷേ അയാൾ സ്നേഹപൂർവം എല്ലാം നിരസിച്ചിരുന്നു. കൊച്ചുമകനെ മരുമകൾ അയാളുടെ മടിയിൽ ഇരുത്തിയപ്പോഴാണ് അയാളുടെ ഓർമ്മകൾക്ക് അന്ത്യം വന്നത്. അപ്പോഴും ഇലകൾ തളിർത്തു വരുന്ന ആര്യവേപ്പിൻ്റെ ചുവട്ടിൽ നിരത്തിയിരിക്കുന്ന ചെടിച്ചട്ടികളിലെ മനോഹരമായ പൂക്കളിൽ ശലഭങ്ങളും വണ്ടുകളും തേനുറിഞ്ചി കുടിച്ചുകൊണ്ടിരുന്നു. ഒപ്പം തൻ്റെ കൊച്ചുമകൻ്റെ നിഷ്കളങ്കമായ ചിരിയും. എൻ്റെ കഥ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.